നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിന് കൂടി വലിയൊരു കുരുക്കായി നിലവിൽ കേന്ദ്ര അന്വേഷണം SFIO അന്വേഷണം മാറിയിരിക്കുന്നു. വീണ വിജയൻ്റെ എല്ലാവിധ ട്രാൻസാക്ഷനുകളും ഇനി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണത്തിൽ ഉൾപ്പെടുമെന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോഴാണ് കഴിഞ്ഞ ദിവസത്തെ ഒരു സംഭവം കൂടി ഓർത്തെടുത്ത് ഈ വിഷയത്തെക്കുറിച്ച് എടുത്തു പറയേണ്ടത്. കേരളം കൊള്ളയടിച്ച് PV and company, ഇങ്ങനെ ഒരു ബാനറായിരുന്നു കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലടക്കം ഉയർന്നു കണ്ടത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായിട്ടുള്ള SFIO അന്വേഷണം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നായിരുന്നു പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയം. അതിനുള്ള അനുമതി സ്പീക്കർ നിഷേധിച്ചു. ശേഷം പ്രതിപക്ഷം നിയമസഭ ബഹിഷ്കരിച്ചു. പ്ലക്കാർഡുകളും ബാനറുകളും ഏന്തി പ്രതിപക്ഷം സഭയിൽ പ്രതിഷേധിച്ചു. അപ്പോഴാണ് കേരളം കൊള്ളയടിച്ച് PV and company എന്നെഴുതിയ ബാനറുമേന്തി പ്രതിപക്ഷാംഗങ്ങൾ സഭയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വന്നത്. ഈ സംഭവം ശരിക്കു പറഞ്ഞാൽ വലിയ തോതിൽ ശ്രദ്ധിക്കപ്പെടുകയും വലിയ പ്രതിഷേധമായി അവർ സഭയ്ക്ക് പുറമെ ഇറങ്ങി നിന്ന് ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. മുഖ്യമന്ത്രി Pinarayi വിജയൻ രാജിവെക്കണമെന്ന ആവശ്യം തന്നെയാണ് പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ചത്. എന്നാൽ ഇപ്പോൾ CPM-നും വലിയ തോതിൽ ഭയം ഏറെ തുടങ്ങിയെന്ന് മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യമായിരിക്കുന്നു. കാരണം എക്സാലോജിക്കിൻ്റെ മാസപ്പടി കേസ് ഇപ്പോൾ അന്വേഷിക്കാനെത്തുന്നത് കേന്ദ്രത്തിൻ്റെ തന്നെ ഉന്നത അന്വേഷണ ഏജൻസിയാണ്, പ്രത്യേകിച്ചും സാമ്പത്തിക കുറ്റകൃത്യ അന്വേഷണ ഏജൻസി. ഈ അന്വേഷണത്തെ ഭയക്കുന്നില്ല എന്ന് കഴിഞ്ഞ ദിവസം CPM നേതാക്കൾ ഘോരഘോരം പ്രസംഗിച്ചുവെങ്കിൽ പോലും ഇപ്പോൾ മകളിലൂടെ അച്ഛനിലേക്ക് എത്തിച്ച് കൂടുതൽ കുരുക്കുമുറുകാനാണ് കേന്ദ്രം ശ്രമിക്കുന്നത് എന്ന ആരോപണം ഉയർത്തിയപ്പോൾ ശരിക്കും അതുതന്നെയാണ് സംഭവിക്കുന്നത് എന്ന യാഥാർത്ഥ്യം ഒരുപക്ഷെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകും. കാരണം മകൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മന്ത്രിസ്ഥാനത്തിരിക്കാൻ, പ്രത്യേകിച്ചും മുഖ്യമന്ത്രി കസേര അലങ്കരിക്കാൻ അച്ഛൻ യോഗ്യനല്ല എന്ന രീതിയിൽ പ്രതിപക്ഷം കാര്യങ്ങൾ വ്യാഖ്യാനിക്കുന്നുണ്ട്. അതുകൊണ്ട് രാഷ്ട്രീയമായും നിയമപരമായും അതിനെ നേരിടാനായി കഴിഞ്ഞ ദിവസം ചേർന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തീരുമാനിച്ചു കഴിഞ്ഞു. രാഷ്ട്രീയമായി നേരിടുന്നത് ഒരു ഭാഗത്ത് നിൽക്കട്ടെ, നിയമപരമായി എങ്ങനെ ഇതിനെ നേരിടുമെന്നുള്ളതാണ്. നിയമത്തിൻ്റെ കണ്ണിൽ അധികാരസ്ഥാനമോ മുഖ്യമന്ത്രിയുടെ മകളെന്ന സ്ഥാനമോ ഒന്നും തന്നെയില്ല. പൗരന്മാരൊക്കെ തന്നെ ഒന്ന് തന്നെയാണ്. തെറ്റ് ചെയ്താൽ അവർ കുറ്റക്കാരെന്ന രീതിയിൽ വിധിക്കാനുള്ള അധികാരം അത് പരമോന്നത നീതിപീഠത്തിനുണ്ട്. അതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകുമെന്ന കാര്യമാണ് ഈ അവസരത്തിൽ CPM-നെ ഓർമ്മിപ്പിക്കുന്നത്. കേസിന് പിന്നിൽ സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും ദുർബലപ്പെടുത്താനുള്ളൊരു ശ്രമം നടത്തുന്നുവെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ എക്സാലോജിക്ക് കമ്പനി തുടങ്ങാനുള്ള പണം നൽകിയെന്ന് പറയുന്ന വീണ വിജയൻ്റെ സാമ്പത്തിക സ്രോതസ്സായി പറയുന്ന മുഖ്യമന്ത്രിയുടെ ഭാര്യയുടെ പണ സ്രോതസ്സ് കൂടി അന്വേഷണത്തിൻ്റെ പരിധിയിൽ വരും. മുഖ്യമന്ത്രിയുടെ ഭാര്യയായ കമല സർക്കാർ സർവീസിൽ നിന്നാണ് വിരമിച്ചതെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അവിടെ നിന്നും ലഭിച്ച തുകയിൽ നിന്നാണ് ഈ കമ്പനി ആരംഭിച്ചതെന്നും മുഖ്യമന്ത്രി തന്നെ പറയുന്നു.
അപ്പോൾ ഇത്രയധികം തുക സർക്കാർ മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്ക് നൽകിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ ഏവരും സംശയത്തോടു കൂടി ചോദിക്കുന്നത്. ഒരു കമ്പനി തുടങ്ങാൻ തക്ക രീതിയിലുള്ള സാമ്പത്തിക അവസ്ഥ ഒരു അധ്യാപികയ്ക്ക് ലഭിക്കുമോ എന്ന കാര്യമാണ് ഏവർക്കും അതിശയമായിട്ടുള്ളത്. അതിലെന്തെങ്കിലും വീഴ്ചയുണ്ടായാൽ അത് ഉറപ്പായും മുഖ്യമന്ത്രിയെ തന്നെ തിരിഞ്ഞു കൊത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പാർട്ടിക്ക് കൂടി വലിയ ക്ഷീണം അത് ഉണ്ടാക്കി വെക്കുമെന്നതിലും സംശയമേതും തന്നെയില്ല. എന്നാൽ ഈ വിഷയത്തിൽ ശക്തമായ ഒരു ഇടപെടൽ നടത്തിയിരിക്കുകയാണ് BJP സംസ്ഥാന അധ്യക്ഷനായ K Surendran. മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് SFIO അന്വേഷണം കഴിയുന്നതോടെ LDF UDF നേതാക്കൾ അടക്കം പെടുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അവരുടെ കൂടി അഴിമതികളാണ് ഇതിലൂടെ പുറത്തു വരാനായി പോകുന്നത്. അതൊരു വീണാ വിജയനിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, അല്ലെങ്കിൽ ഒരു PVO Pinarayi വിജയനോ മറ്റുമായി ഒതുങ്ങിക്കൂടാൻ പോകുന്നില്ല എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മുഖ്യമന്ത്രിയെയും CPM-നെയും പോലെ തന്നെ UDF-ഉം ഈ കേസിനെ എങ്ങനെയും തേച്ചുമാച്ച് കളയാനായി ശ്രമിക്കുന്നുവെന്നാണ് അദ്ദേഹം കുറ്റപ്പെടുത്തിയത്. കേരള പദയാത്രയോടനുബന്ധിച്ച് ആറ്റിങ്ങലിൽ വാർത്താ സമ്മേളനം നടത്തിയപ്പോഴായിരുന്നു അദ്ദേഹം ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. രമേശ് ചെന്നിത്തല, PK Kunhalikutty ഇവർ മാത്രമല്ല, VD സതീശനും മാസപ്പടിയിൽ പങ്കാളിയാണോ എന്നുള്ള സംശയം സ്വാഭാവികമായും തനിക്കുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ലജ്ജയില്ലാതെ കുത്തക മുതലാളിമാരിൽ നിന്നും മാസപ്പടി വാങ്ങുന്നവരായി നിലവിലെ കേരളത്തിലെ ഭരണ പ്രതിപക്ഷ നേതാക്കൾ അധപ്പതിച്ചൊരു കാഴ്ച നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ കുടുംബവും മാസപ്പടി വാങ്ങുന്നത് കൊണ്ടാണ് സർക്കാർ നികുതി കൃത്യമായി പിരിക്കാത്തതെന്നുള്ള ആക്ഷേപം കൂടി സുരേന്ദ്രൻ ഉന്നയിക്കുകയാണ്. 25,000 കോടി രൂപയുടെ നികുതി കുടിശ്ശിക പിരിക്കാനുണ്ടെന്നാണ് CAG report പുറത്തു വന്നത്. അത് അതിൻ്റെ ഉദാഹരണം തന്നെയാണ്. 1 കോടി 72 ലക്ഷം രൂപയല്ല, 96 കോടി രൂപയുടെ കണക്കാണ് CMRL ആദായ നികുതി വകുപ്പിന് മുന്നിൽ നൽകിയത്. അതുകൂടി പരിശോധിക്കും. രാഷ്ട്രീയ നേതാക്കൾക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കും മാധ്യമങ്ങൾക്കും പണം കിട്ടിയെന്ന ഗുരുതരമായ ആരോപണവും ഇതോടൊപ്പം തന്നെ സുരേന്ദ്രൻ ഉന്നയിച്ചിട്ടുണ്ട്. പരിസ്ഥിതി കൊള്ള നടത്താനാണ് ഇവരൊക്കെ തന്നെ ഇതിന് കൂട്ടുനിന്നതെന്നും ഗുരുതരമായി തന്നെ വെളിപ്പെടുത്തുന്നു. കേരളത്തെ അഴിമതിയിൽ നിന്നും രക്ഷിക്കാൻ ഇനി ഒരാൾക്ക് മാത്രമേ സാധിക്കൂ എന്നുള്ളത് ജനങ്ങൾക്കുറപ്പായി. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്നും മാസപ്പടി അഴിമതി ഒത്തുതീർപ്പാകുമെന്നാണ് കോൺഗ്രസ് ആവർത്തിച്ച് പറഞ്ഞതെന്നും വിഷയം നിയമസഭയിൽ എത്തിക്കാതിരിക്കാനുള്ള കളികൾ പ്രതിപക്ഷ നേതാവ് കളിച്ചുവെന്നും ഒത്തുകളിച്ചുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. SFIO അന്വേഷണം പുറത്തു വരുന്നതുവരെ മൗനം പാലിക്കുകയാണ് കോൺഗ്രസും ചെയ്തിരിക്കുന്നത്. ഇതിലൂടെ തന്നെ LDFും UDFും പരസ്പര ധാരണയിലാണ് മുന്നോട്ട് പോകുന്നതെന്നും സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. Pinarayi വിജയൻ്റെ അടിമക്കണ്ണായി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാറിയെന്നതാണ് മറ്റൊരു കുറ്റപ്പെടുത്തൽ. MV ഗോവിന്ദനെ വിമർശിച്ചു, വളരെ ഗുരുതരമായി വിമർശിച്ച് തന്നെയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. കാരണം മുഖ്യമന്ത്രി Pinarayi വിജയനുമായി ബന്ധപ്പെട്ടതോ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടതോ ആയിട്ടുള്ള വിവാദം വരുമ്പോൾ വലിയ തോതിൽ അതിനെ വെള്ളപൂശുന്ന രീതിയിലേക്ക് പാർട്ടി സെക്രട്ടറി അധപ്പതിച്ചു. ഇത്രയും ഗതികെട്ട അവസ്ഥ ഒരു CPM സംസ്ഥാന സെക്രട്ടറിക്കും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. പാർട്ടിക്കാരുടെ കുടുംബസ്വത്ത് ഓഡിറ്റ് വിധേയമാക്കണമെന്ന് പാലക്കാട് പാർട്ടി പ്ലീനത്തിൽ തീരുമാനിച്ചതാണ്. കോടിയേരി ബാലകൃഷ്ണന്റെ വിഷയത്തിൽ ഇല്ലാത്ത തരത്തിൽ Pinarayi വിജയന് വേണ്ടി പിന്തുണ നൽകുന്നത് അഴിമതി പണം പാർട്ടിക്ക് ലഭിക്കുന്നത് കൊണ്ട് തന്നെയാണെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. കരുവന്നൂരിൽ അഴിമതി പണം 32 പാർട്ടി അക്കൗണ്ടിലേക്ക് പോയി എന്നും അദ്ദേഹം വിമർശിച്ചു. വീണ വിജയന്റെ കമ്പനി കള്ളപ്പണം വെളുപ്പിക്കാനുള്ളൊരു കള്ള ഷെൽ കമ്പനിയാണെന്നും കൈകൾ ശുദ്ധമെങ്കിൽ എന്തിനാണ് മുഖ്യമന്ത്രി ഈ അന്വേഷണത്തെ ഇത്രയധികം ഭയക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. ധൈര്യമായി തന്നെ സധൈര്യം അന്വേഷണത്തെ നേരിടുകയാണ് നിലവിൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ചെയ്യേണ്ടത്.
മടിയിൽ കനമില്ലാത്തത് കൊണ്ട് ഭയപ്പെടേണ്ട ആവശ്യകതയില്ല, കനമുണ്ടെങ്കിൽ മാത്രമേ ഭയപ്പെടേണ്ടതുള്ളൂ എന്നുള്ള കാര്യവും ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. KSIDC 27 ലക്ഷം രൂപ വക്കീലിന് നൽകി എന്തിന് സുപ്രീം കോടതിയിൽ പോകണം? കൈകൾ ശുദ്ധമാണെന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക് മടിയിൽ കനമുണ്ട് എന്നുള്ളത് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയധികം പണം നൽകി നിയമയുദ്ധം നടത്തി മുന്നോട്ട് പോകുന്നത്. ഡൽഹിയിലെ കേന്ദ്രവിരുദ്ധ സമരം നനഞ്ഞ പടക്കമായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. സംസ്ഥാന സർക്കാരിൻ്റെ സാമ്പത്തിക ഞെരുക്കത്തിന് കേന്ദ്ര സർക്കാരിനെതിരായിട്ട് നിയമസഭയിൽ പാസാക്കിയ പ്രമേയത്തോട് UDF തന്നെ ഒത്തുകളിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുവാനായി സാധിക്കുന്നത്. ഇങ്ങനെ നിരവധി വിഷയങ്ങളിൽ വിമർശനം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് സുരേന്ദ്രൻ രംഗത്ത് വന്നത്. ഇപ്പോൾ ഗുരുതരമായ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ നടത്തിയെന്ന് കണ്ടെത്തിയത് രജിസ്ട്രാർ ഓഫ് കമ്പനീസാണ്. ഈ അന്വേഷണത്തിൽ എക്സാലോജിക്കാണ് ഇങ്ങനെ ഗുരുതര സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടത്. അതോടെയാണ് കോർപ്പറേറ്റ് മന്ത്രാലയത്തിലെ ഏറ്റവും ഉയർന്ന ഉന്നത അന്വേഷണ സംഘമായിട്ടുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനെ മാസപ്പടി വിവാദം അന്വേഷിക്കാനായി ചുമതലപ്പെടുത്തിയത്. ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടതാണ്. മുൻ ധനമന്ത്രിയായ ചിദംബരത്തിൻ്റെ മകൻ കാർത്തി ചിദംബരം ഉൾപ്പെട്ട എയർസെൽ മാർസിസ് കേസ് അത് അന്വേഷിച്ച ഉദ്യോഗസ്ഥ സംഘം കൂടിയാണ് ഇപ്പോൾ വീണ വിജയൻ്റെ മാസപ്പടി കേസും അന്വേഷിക്കുന്നത്. അന്ന് കാർത്തി ചിദംബരത്തെ പോലും അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. സമാനമായ സംഭവം മുഖ്യമന്ത്രിയെയും അതുപോലെ CPM-നെയും വല്ലാതെ ഭയപ്പെടുത്തുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ കേരള മുഖ്യമന്ത്രി പിന്നീട് എന്ത് ചെയ്യുമെന്നും കേരളം നാഥനില്ലാ കളരിയായി മാറുമോ എന്നുള്ള ആശങ്കകളുമാണ് നിലവിൽ സൈബർ ഇടങ്ങളിൽ കുറിക്കുന്നത്. News desk Malayalivartha Inside.